ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലൂടെ കിടക്കാം. അപ്പോൾ 3 ടിപ്പ് കാണിക്കുന്നത് നമ്മൾ സൂചിയിൽ നൂല് കോർക്കാനുള്ള എളുപ്പ വഴികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് നൂല് കോർക്കാം. പിന്നെ നമുക്ക് നെയിൽ പോളിഷ് വെച്ചിട്ട് നൂല് കോർക്കാം. അതേപോലെ തന്നെ നമുക്ക് വയറിൻ്റെ കണ്ട ഇതുപോലത്തെ ഒരു വയറ് കഷ്ണത്തിൻ്റെ കമ്പി ഉണ്ടല്ലോ, ആ ഒരു കഷ്ണം കമ്പി മാത്രം മതി കേട്ടോ. അപ്പോൾ 3 രീതിയിൽ ഞാൻ നൂല് കോർക്കാനുള്ള എളുപ്പ വഴിയാണ് കാണിക്കുന്നത്. അപ്പോൾ വെള്ള നൂലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് ഞാൻ വെള്ള നൂല് വെച്ചിട്ട് തന്നെ കോർത്ത് കാണിക്കാം. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് നൂല് കോർക്കുന്ന ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണുക. അപ്പോൾ എത്ര പ്രായമായവർക്കും ഇതേപോലെ നൂല് കോർക്കാം. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും എളുപ്പത്തിന് നൂല് കോർക്കാം. അപ്പോൾ ദാണ്ടെ വയറിനകത്തുള്ള ഒരു കഷ്ണം കമ്പി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് വളച്ചെടുക്കാം കണ്ടോ. വളച്ചെടുക്കുമ്പോഴത്തേന് ആ സൂചിയിൽ കണ്ടോ കോർക്കുന്ന ഭാഗം നല്ല രീതിയിൽ അതങ്ങ് കണ്ടേ ഇതേപോലെ ഒന്ന് കൂർപ്പിച്ചെടുക്കുക. എന്നിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സൂചിയിൽ കോർത്തെടുക്കാം. ഇനി അതിനകത്തോട്ട് നമുക്ക് നൂല് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ ആ കമ്പിയിൽ എത്ര വലിയ ഹോളാണേലും നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. സൂചിയിൽ കോർത്തതിന് ശേഷം കണ്ട കമ്പിയിലെ ആ തുമ്പ് ഭാഗം നമുക്ക് വലുതാക്കി കൊടുക്കുക. എന്നിട്ട് ദാണ്ടെ ഇതേപോലെ ഒരൊറ്റ വലി കൊടുക്കുമ്പോഴത്തേനും സൂചിയിൽ നൂല് കോർത്ത് കഴിഞ്ഞു. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് രാത്രിയിൽ പോലും ഇതേപോലെ നൂല് കോർത്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നൂല് കോർക്കുന്ന സാധനം ഇപ്പോൾ കടയിൽ കിട്ടും, എന്നാലും അതില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഈ രീതിയിൽ സൂചി അതിനകത്ത് തന്നെ കുത്തി വെക്കാം കേട്ടോ. അപ്പോൾ സൂചി എവിടെയും കളഞ്ഞു പോവില്ല, നൂലിൽ തന്നെ കുത്തി വയ്ക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് ഇതേപോലെ നെയിൽ പോളിഷ് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നൂല് കോർക്കാം കേട്ടോ. അതും ഇതേപോലെ വെള്ള നൂലിൽ തന്നെ ഞാൻ കാണിക്കാം, എന്നിട്ട് നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാണ്ടെ നമ്മൾ ആ പിന്നെ നൂലിൻ്റെ അറ്റഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ഇത് നെയിൽ പോളിഷ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ, പെട്ടെന്ന് അങ്ങ് അതങ്ങ് ഉണങ്ങിക്കിട്ടും. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്കിത് സൂചിയിൽ കോർക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് കോർത്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചു സൂചിയാണ്, വളരെ ചെറിയ സൂചിയാണ് ഞാനിപ്പോൾ കോർത്ത് കാണിക്കുന്നത്. വലിയ സൂചിയിലൊക്കെ ആണെങ്കിൽ ഇത്രയും പാടൊന്നുമില്ല, എളുപ്പമാണ്. ഇതിപ്പോൾ കണ്ടോ, വളരെ ചെറിയ സൂചിയാണ് കേട്ടോ.
അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ രണ്ട് വട്ടം ഞാൻ കാണിച്ച് അതിനകത്ത് കോർക്കുന്നതായിട്ട്. ഇനി നമുക്ക് ടേപ്പ് വെച്ച് നൂല് കോർക്കാം കേട്ടോ. അപ്പോൾ ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് തന്നെ അതിനകത്ത് കോർക്കാം, വേണമെങ്കിൽ അത് മുറിച്ചെടുക്കാം. അപ്പോൾ ടേപ്പിനകത്താകുമ്പം ആ നൂല് അതേ രീതിയിൽ തന്നെ അങ്ങ് പതിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, ഇളകി പോവില്ല. അപ്പം നമുക്ക് ഈ ടേപ്പ് പിടിച്ചിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് നൂല് കോർക്കാനായിട്ട് പറ്റും, സൂചിയിൽ കോർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാണ്ട ഞാൻ മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നൂല് ആ അറ്റ ഭാഗത്ത് ഒട്ടിയിരിക്കുകയാണ്. ഇനി ഞാൻ ആ ടേപ്പിൻ്റെ ഒരു പീസ് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ആ ടേപ്പിനകത്ത് പിടിച്ച് തന്നെ സൂചിയിൽ തുമ്പ് ഭാഗം പുറത്ത് കിടക്കണം ആ നൂലിൻ്റെ. വളരെ ഈസി ആയിട്ട് കോർത്തെടുക്കാം കേട്ടോ. കണ്ടോ, കോർത്ത്. ഇനി നമുക്ക് ആ ടേപ്പ് അങ്ങ് ഒലിച്ച് കളയാം. എന്തുകൊണ്ട് ഇതേപോലെ ആക്കിയിട്ട് ടേപ്പ് കണ്ട തുമ്പ് ഭാഗം പിടിക്കുമ്പം തന്നെ ടേപ്പ് അങ്ങ് ഒലിഞ്ഞു പോകും. വളരെ ഈസിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഏത് കണ്ണ് കാണാത്തവർക്കും ഏത് കൊച്ചു കുട്ടികൾക്കാണേലും ഏത് രാത്രിയിലും നമുക്ക് സൂചിയിൽ നൂല് കോർക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണ്. ടേപ്പിനകത്ത് ഇതേപോലെ ഒന്ന് പതിപ്പിച്ച് വെക്കുക നൂല്, അതിനകത്ത് അങ്ങ് ഒട്ടിയിരുന്നോളും. പിന്നെ നമുക്കിത് ഇതേപോലെ പിടിച്ചിട്ടങ്ങ് പെട്ടെന്ന്, അപ്പോൾ ആ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ല, സൂചിയിൽ പെട്ടെന്നങ്ങ് കോർത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഉണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ സൂചിയിൽ നൂല് കോർക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ ഈ 3 ടിപ്സും വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ നമ്മൾ ഏത് സൂചിയിൽ നൂല് കോർക്കാനാണേലും ആ നൂലിൻ്റെ അറ്റ ഭാഗം ആദ്യം ഒന്ന് മുറിച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിരിക്കും. കത്രിക വെച്ചിട്ട് മുറിച്ച് മാറ്റണം. അതിപ്പോൾ നമ്മൾ തയ്യൽ മെഷീനിൽ നമ്മൾ സൂചി നൂല് കോർക്കാനാണേലും ഇതേപോലെ എപ്പോഴും ആ തുമ്പ് ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് നൂല് കോർക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും. അതേപോലെ തന്നെ നൂല് ചുറ്റി വെക്കുമ്പം കുരുങ്ങി സൂചി നൂലുമായിട്ടൊക്കെ കുരുങ്ങി ആകെ എന്തോന്നാവും. നമ്മൾ സൂചി പെട്ടെന്നൊന്ന് കോർത്ത് തുണിയൊക്കെ തയ്ക്കുന്നതിന് നമ്മൾ എടുക്കുമ്പോഴത്തേനും ഇതേപോലെ കുരുങ്ങി കിടക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ നൂല് ചുറ്റിയതിന് ശേഷം ആ നൂലിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കത്തി വെച്ചോ എന്തെങ്കിലും വെച്ച് ചെറിയൊരു അടയാളപ്പെടുത്തി കൊടുത്താൽ മതി കണ്ടോ ആ മുകൾ ഭാഗം. അപ്പോൾ നമുക്ക് നൂല് അതിനകത്തോട്ട് കോർത്ത് വെക്കാനായിട്ട് പറ്റും. ഇപ്പോൾ സൂചിയിൽ നൂല് കണ്ടോ, നൂലിൽ സൂചി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതേ രീതിയിൽ തന്നെ ഇതേപോലെ ആക്കി വെക്കുക. അപ്പോൾ സൂചി ഇളകി എവിടെയും വീഴില്ല. അപ്പോൾ ഒരു നൂലെടുത്താൽ നമുക്ക് ആ സൂചിയും നൂലുമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എത്ര നൂല് വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ നൂല് കുരുങ്ങി ഒന്നിനോടൊന്ന് കുരുങ്ങി പോവില്ല. നമുക്ക് എടുത്ത് പെട്ടെന്ന് തയ്ക്കാനായിട്ട് ഓരോ നൂലങ്ങ് എടുക്കുകയും ചെയ്യാം. അതേപോലെ ഓരോ സൂചിയായിട്ട് നമുക്ക് എടുക്കാം. എല്ലാം കൂടെ കുരുങ്ങി നൂലാകെ നാശമായി പോവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോ ആണ്ട മുകൾ ഭാഗവും നമ്മളൊരു നൂലെടുക്കുമല്ലോ തയ്ക്കാനായിട്ട്. അപ്പോൾ തയ്ച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കത്രിക വെച്ചോ കത്തി വെച്ചോ ഒന്ന് മുറിച്ചതിന് ശേഷം അതിനകത്ത് ചുറ്റി ഇതേപോലെ വെക്കുകയാണെങ്കിൽ നല്ല ഒതുങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പെട്ടിക്കണക്കിന് നൂല് ഒന്നിച്ചിടുമ്പോഴത്തേന് കുരുങ്ങാതിരിക്കാനായിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക.
നല്ല വൃത്തിയായിട്ടിരിക്കും. നമുക്ക് പെട്ടെന്ന് ഒരു നൂലെടുത്ത് തയ്ക്കാനും അതേപോലെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് കോർത്തെടുക്കാനും പറ്റുന്ന വളരെ ഈസിയായ ടിപ്പാണ് ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാം നല്ല സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ എടുക്കുകയും വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.